നമസ്കാരം, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ചു കാലങ്ങളായിട്ട് ചരിത്രവുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് വരികയാണ്. അതിൻ്റെ പല ഭാഗങ്ങളും പാർട്ട് വൺ, പാർട്ട് ടു ഒക്കെ ആയിട്ട് നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് മറ്റൊരു വിഷയമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാമുകളിലും ആർ ആർ ബി എക്സാമുകളിലും ഒക്കെ പൊതുവേ കണ്ടുവരുന്ന ഒരു മേഖലയാണ് ഇക്കണോമിക്സ്. ഇക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ ബേസായ ചില ടോപ്പിക്കുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ ഇന്ത്യൻ ഇക്കോണമി എന്ന് പറയുന്ന ഒരു മേഖലയുടെ ബേസ് ആയിട്ടുള്ള വളരെ ബേസ് ആയിട്ടുള്ള കുറച്ച് കണ്ടന്റുകളാണ് നിങ്ങളോട് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടുമുള്ള കുറച്ച് ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് ആണ്. ഇത് കഴിവതും നിങ്ങൾ ബൈ ഹാർട്ടായി പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഡിജിറ്റാണ്. ഈ വരുന്ന ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ വരുന്ന രണ്ട് മൂന്ന് വർഷത്തേക്ക് ഈ നമ്പറുകൾ തന്നെ ആയിരിക്കും എന്താണ് ഇന്ത്യയുടെ സ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യ അക്യൂർ ചെയ്ത എമൗണ്ട് എന്നൊക്കെ പറയുന്നത്. ജി ഡി പിയിലും മറ്റുമൊക്കെ ബഡ്ജറ്റിൽ മാറ്റമുണ്ടാകും. എങ്കിലും നിലവിൽ കഴിഞ്ഞ ബഡ്ജറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഡേറ്റകളൊക്കെ പോകുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്ന ഡേറ്റകൾ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാവാം, ഇരുപത്തി മൂന്നാവാം, അങ്ങനെയുള്ള വർഷങ്ങളിൽ വന്നിരിക്കുന്ന ഡേറ്റകളെ അധികരിച്ചാണ് ഇതിൽ പറയുന്ന പല ഫാക്ടുകളും. ഈ പല ഫാക്ടുകളും അടുത്ത ക്ലാസ്സുകളിൽ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ മാറ്റം വരികയാണെങ്കിൽ അതിന്റെ അപ്ഡേറ്റുകൾ തരുന്നതുമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടന്റിലേക്ക് പോവുകയാണ്. ഇന്ത്യൻ എക്കോണമി ഇത് പാർട്ട് വൺ ആണ്. ഏതാണ്ട് ഒരു അഞ്ച് പാർട്ടുകളായിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. ധാരാളം കണ്ടന്റുകൾ തരേണ്ടതാണ്. പക്ഷെ വലിയ ക്ലാസ്സുകൾ നമുക്ക് ഇരു കൂട്ടർക്കും ഒട്ടും ഫീസിബിൾ അല്ല. കണ്ടന്റ് നമുക്ക് യൂസ്ഫുൾ ആവില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ക്ലാസ്സുകളായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എക്കോണമിയുടെ ആദ്യത്തെ ഫാക്ട് ആൻഡ് ഫിഗേഴ്സിലേക്ക് പോകാം. ഇന്ത്യൻ എക്കോണമിയുടെ ബേസിക് ഫാക്ട്, അതായത് അടിസ്ഥാനപരമായി നാം അറിഞ്ഞിരിക്കേണ്ടുന്ന ചില ചെറിയ കാര്യങ്ങൾ. അതിൽ ആദ്യമായിട്ട് ഓർത്തിരിക്കേണ്ടതാണ് ഇന്ത്യയുടെ എക്കോണമി എന്താണ്. ഇന്ത്യയുടെ എക്കോണമി ഒരു ട്രില്യൺ എക്കോണമിയാണ്. ട്രില്യൺ എക്കോണമിയാണ് എന്നത് ഓർത്തിരിക്കണം. അത് എത്രമാത്രം എത്ര ട്രില്യൺ ആണ്? Four point zero three eight dollars dollars ഉള്ള ട്രില്യൺ എക്കോണമി. മില്യൺ, ബില്യൺ, അതിനുശേഷം വരുന്ന വലിയ ഫിഗറാണ് ട്രില്യൺ എക്കോണമി. അധികം എക്കോണമികളൊന്നും ലോകത്തില്ല ട്രില്യൺ എക്കോണമികൾ എന്ന് ഓർക്കുക. അമേരിക്കയും ചൈനയും ഇന്ത്യയും അങ്ങനെ നടക്കുന്ന ചെറിയ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് ട്രില്യൺ എക്കോണമി. അപ്പം നമ്മളും എന്താണ്, we also a trillion economy country. അങ്ങനെ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് ജി ഡി പി എന്ന് പറയുന്നത് four point three eight billion trillion എക്കോണമിയാണ്. അത് ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റാണ്. നമ്മുടെ ജി ഡി പി എത്രയാണ് എന്ന് ചോദിച്ചാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്നാണ് ജി ഡി പിയുടെ ഫുൾ ഫോം. ഇനിയും ഈ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ജി ഡി പി എന്ന് പറയുന്നൊരു ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി നോമിനൽ വാല്യൂവിൽ പറയുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ്. കാരണം നോമിനൽ ജി ഡി പി ഉണ്ട്, റിയൽ ജി ഡി പി ഉണ്ട്. നമ്മളിവിടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് നോമിനൽ ജി ഡി പി ആണ്. ഇതിലെ നോമിനൽ ജി ഡി പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ജി ഡി ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. ഇനിയും G D P per capita എന്ന് പറയും. G D P per capita എന്ന് പറഞ്ഞാൽ ടോട്ടൽ രാജ്യത്തിന്റെ മുഴുവൻ ജി ഡി പിയുടെ പെർ ക്യാപിറ്റയെ ടോട്ടൽ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന ഒരു നമ്പറാണ് G D P per capita. ഈ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് യു എസ് ഡോളറാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് യു എസ് ഡോളറാണ്. ഇത് നോമിനൽ ജി ഡി പിയിലാണ്. നിങ്ങൾ കാര്യം ഓർത്തിരിക്കണം, ഇത് ഓരോ പൗരനും കിട്ടുന്ന ഇൻകമാണ് എന്നൊന്നും കരുതരുത്. ഒരു രാജ്യത്തിന്റെ മൊത്തം വരുമാനത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഇത്രയൊന്നും വരുമാനം ആർക്കും പലപ്പോഴും ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഇതിനേക്കാൾ വളരെ വലിയ വരുമാനം കിട്ടുന്നവർ നമ്മുടെ രാജ്യത്തുണ്ട് താനും. അതാണ് per capita. G D P per capita എത്രയാണെന്ന് ചോദിച്ചാൽ ഇതാണ് അതിന്റെ ആൻസർ. ചോദിച്ച് കണ്ടിട്ടുണ്ട് പലപ്പോഴും, ചില ട്രിക്കി ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. അതിൽ നമുക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയാണ്. ഇത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് കണ്ടോ കേട്ടോ ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക, ഈ നമ്പർ എന്നുള്ളത് ഡിജിറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക എന്നുള്ളതാണ്. ഇനിയും പോപ്പുലേഷൻ, ഇന്ത്യയുടെ പോപ്പുലേഷൻ ഇപ്പൊ ലോകത്തിലെ എത്രാമത്തെ പോപ്പുലേഷൻ ആണ്? നമ്മൾ റെക്കോർഡിക്കലി നമ്മൾ പറയുന്നത് രണ്ടാമത്തെയാണ് എന്നാണ്. പക്ഷെ നിലവിൽ നമ്മൾ എന്തായി മാറി കഴിഞ്ഞിരിക്കുന്നു? നമ്മൾ ഒന്നാമത്തെ പോപ്പുലേഷൻ ആയി കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ പോപ്പുലേഷൻ ഉള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറി. ചൈനയെ നമ്മൾ പിന്തള്ളി എന്നാണ് കണക്കാക്കുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഇത് നടന്നില്ലല്ലോ, സെൻസസ് നടന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു ആക്യുറേറ്റ് കണക്ക് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മളൊരു ഹൈപ്പോത്തറ്റിക്കൽ വാല്യൂ വെച്ചിട്ട് നമ്മൾ കരുതുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്രയും വലിയ നമ്പർ, അതായത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എഴുപത്തി ഒന്നായിരത്തി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര് ജനിച്ചു, അല്ലെങ്കിൽ അവർ നിലവിൽ ഇന്ത്യയിലുണ്ട്. ഇത്രയും വലിയ ജനസംഖ്യയുണ്ട്. അതായത് one point four billion population ഇന്ത്യയിലുണ്ട് എന്ന് നമുക്ക് പറയാം. One point four billion population ഇന്ത്യയിലുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം. ഇനി ഗ്രോത്ത് പ്രൊജക്ഷൻ. ഗ്രോത്ത് പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യ കഴിഞ്ഞ വർഷം കൈവരിച്ച വളർച്ചയിൽ നിന്ന് എത്ര ശതമാനം വളർച്ച കൈവരിക്കും എന്ന് പറയുന്നതിനാണ് നമ്മൾ ഗ്രോത്ത് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഇത്തവണ നമ്മൾ ആയിരം രൂപയുണ്ടാക്കി, അടുത്ത വർഷം നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപയുണ്ടാക്കും. അപ്പോൾ അവിടെ നമ്മുടെ ഗ്രോത്ത് പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനമാണ്. അത്തരത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ ഗ്ലോബൽ എക്കോണമി, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യം ഈ വർഷം ഉണ്ടാക്കിയ സാമ്പത്തിക ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ സാമ്പത്തിക ഘടനയിൽ നിന്ന് അടുത്ത വർഷം ഇനി എത്ര രൂപ വരെ ഉണ്ടാക്കും എന്ന്, അല്ലെങ്കിൽ എത്ര ഇൻകം വരെ ജനറേറ്റ് ചെയ്യും എന്ന് പറയുന്ന ഒരു നമ്പറിനെയാണ് നമ്മൾ ഗ്രോത്ത് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അത് സെവൻ പെർസെന്റേജ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്, സെവൻ പെർസെന്റേജ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ കണക്കാണ്. അപ്പോൾ ഓർത്ത് വെച്ചേക്കുക, ഈ ഫാക്ടറുകൾ ഫാക്ടുകൾ മുഴുവൻ ഓർത്ത് വെച്ചേക്കുക. ഇത് പ്യൂർലി ഫാക്ട് ആണ്. ഈ ഫാക്ടുകൾ അത്യാവശ്യമാണ്, ചോദിക്കാൻ സാധ്യതയുള്ളതുമാണ്. ഇനിയും അടുത്തത് കുറച്ച് ഫാക്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു കുറച്ച് ഫാക്ടുകളാണ്. ഇതും ചോദിക്കുന്നതാണ് എല്ലാ പരീക്ഷകൾക്കും. അതിലൊന്നാണ് ഈ ഗ്ലോബൽ മാനുഫാക്ചറിങ് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു ഇൻഡെക്സ് ഉണ്ട്. ഈ ഗ്ലോബൽ മാനുഫാക്ചറിങ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം നിലവിൽ മുപ്പതാമത്തതാണ്. ഗ്ലോബൽ മാനുഫാക്ചറിങ് അതായത് നിർമ്മാണങ്ങൾ, അതായത് ലോകത്ത് മുഴുവൻ ഉണ്ടാകുന്ന നിർമ്മാണങ്ങളുടെ ഒരു ഒരു ഇൻഡെക്സ് ഉണ്ടാക്കും. ആ ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് എടുക്കുന്നത്. അത് എത്രാമത്തെയാണ് ഇന്ത്യയുടെ സ്ഥാനം? ഗ്ലോബൽ മാനുഫാക്ചറിങ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പതാമത്തതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചേക്കുക. ഇനിയും Ease of doing business, World Bank ഇറക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. Ease of doing business, doing business അല്ലെങ്കിൽ is of doing business എന്നാണ്. അതായത് ഒരു രാജ്യത്ത് എത്രത്തോളം എളുപ്പമാണ് ബിസിനസ് ചെയ്യാനെന്നുള്ളതാണ്. ഏറ്റവും നിലവിലെ ലേറ്റസ്റ്റ് റാങ്ക് അനുസരിച്ച് അറുപത്തി മൂന്നാണ്. ഇടയ്ക്ക് അൻപതിൽ താഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അറുപത്തി മൂന്ന് ആണ് കാണിക്കുന്നത്. ഇത് ഓരോ വർഷം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ ഇത് മാറുന്നതായിരിക്കും. ഇനിയും H D I, human development index എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അത് ജനങ്ങളുടെ വെൽഫെയർ, അതായത് ഇപ്പൊ ഈ ഞാൻ ഈ ആദ്യം പറഞ്ഞ രണ്ടും ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടറാണ്, ഒരു രാജ്യത്തിന്റെ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് റാങ്കിലും ഇന്ത്യ വളരെ മുമ്പിലാണ്. അടുത്തത് എച്ച് ഡി ഐ എന്ന് പറഞ്ഞാൽ ഡെവലപ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു ക്രൈറ്റീരിയ ആണ്. ഒരാളുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ഒക്കെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സംഗതിയാണ് എച്ച് ഡി ഐ. ഇപ്പൊ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് നൂറ്റി മുപ്പത്തിനാലാമത്തെ റാങ്കിലാണ്. അത്ര ഫ്രണ്ടിലൊന്നുമല്ല ഇന്ത്യ, ഇന്ത്യ വളരെ പിന്നിലാണ് കിടക്കുന്നത്. ആ ഒരു റാങ്കിലാണ് ഇന്ത്യ കിടക്കുന്നത്. ചോദിച്ചിട്ടുള്ളതാണ് H D I human development ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തിനാലാമത്തെ റാങ്കാണ്. ഇനിയും അടുത്തൊരു റിപ്പോർട്ടുണ്ട്, that is World Happiness Report. ഈ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടും ഇതുപോലത്തെ ഒരു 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 ഡെവലപ്മെന്റ് ഓറിയന്റഡ് റിപ്പോർട്ടാണ്. ഈ ഡെവലപ്മെന്റ് ഓറിയന്റഡ് റിപ്പോർട്ടും ആകുന്നത് യു എന്നിന്റെ ഏജൻസികളാണ്. അപ്പൊ ഈ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി ആറാമത്തെ റാങ്കാണ്. അവിടെയും ഇന്ത്യ എന്താണ് വളരെ പിന്നിൽ തന്നെ കിടക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏതാണ്ട് നൂറ്റി ഇരുപത്തി ആറാമത്തെ പൊസിഷനിലാണ് ഇന്ത്യ കിടക്കുന്നത്. ഇനി അടുത്തത് വിശപ്പുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദരിദ്രരുടെ എണ്ണം അളക്കുന്ന അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങളുടെ റാങ്ക് ഉണ്ട്. അതിലും ഇന്ത്യയുടെ റാങ്ക്, അതിനെ വിളിക്കുന്ന പേരാണ് global hunger index. Global hunger index. ഈ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനൊന്നാമത്തെ റാങ്കാണ്. അവിടെ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഓർക്കണം. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ എടുക്കുമ്പോൾ അതിൽ ഏറ്റവും മോശം രാജ്യം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ രാജ്യമായിരിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് കൂടിക്കൂടി വരും. അങ്ങനെ നോക്കുമ്പോൾ പോലും ഇന്ത്യയുടെ റാങ്ക് പതിനൊന്നിൽ മാത്രമാണ്. അതായത് നൂറ് ക്രോസ് ചെയ്യാൻ പോലും നമുക്ക് പറ്റിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഡെവലപ്മെന്റിൽ നമ്മൾ ഇപ്പോഴും പിന്നിലാണ്. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള, അതായത് ഇൻഡസ്ട്രിയലൈസേഷൻ പോലുള്ള കാര്യങ്ങൾ വഴിയുള്ള ഗ്രോത്ത് പ്രൊജക്ഷനിൽ ഇന്ത്യ വളരെ മുമ്പിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, ഏത് പൊസിഷനിലാണ് ഏത് റാങ്കിലാണ് എന്നൊക്കെയുള്ളത്. ഇത് അതാത് വർഷങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ട്. അടുത്ത വർഷത്തെ റാങ്കുകൾ വരുമ്പോൾ, അടുത്ത റാങ്ക് വരുമ്പോൾ ഈ റാങ്ക് മാറുന്നതായിരിക്കും. ചില റാങ്കുകൾ ഈ ക്വാണ്ടിറ്റി ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള റാങ്ക് കുറച്ച് കാലമായിട്ട് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഒന്നും രണ്ട് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിക്കുകയാണ്. പക്ഷേ is of doing ബിസിനസ്സിലും ഗ്ലോബൽ മാനുഫാക്ചറിംഗ് ഇൻഡെക്സും ഒക്കെ വളരെ പെട്ടെന്ന് ഡ്രാസ്റ്റിക്കലി ചേഞ്ച് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ പത്തും പതിനഞ്ചും ഒക്കെ പൊസിഷനുകൾ നമ്മൾ ജമ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇനി അടുത്തത് ബാക്കി കുറേ ഡേറ്റാസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്കണോമിക്സിന്റെ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഓരോരോ ഏരിയ എടുത്ത് പഠിക്കുമ്പോൾ നമ്മളതിൽ ഓരോന്നായിട്ട് കണ്ടുപോകും. അത് വളരെ ഡീപ്പായിട്ട് പോകുന്ന കണ്ടന്റ് ആണ്. ഇത് വളരെ ഇന്ത്യ എന്ന് പറയുന്നൊരു ഗ്ലോബൽ ആസ്പെക്ട് അല്ലെങ്കിൽ എക്കണോമിക് ആസ്പെക്റ്റിൽ ആദ്യം നമ്മൾ കാണേണ്ടുന്ന ഫാക്ടുകളാണ്. ഇനിയും ഇന്ത്യൻ അഗ്രികൾച്ചർ, ഇന്ത്യൻ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഓവർവ്യൂ ഉണ്ട്. എന്താണ് അഗ്രികൾച്ചറിന്റെ ഓവർവ്യൂ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ് മേജർ ക്രോപ്സ് എന്ന് പറയും. അതായത് നമ്മുടെ രാജ്യത്ത് ആവശ്യമുള്ള മേജർ ക്രോപ്സ്. ഈ കാണുന്നവയൊക്കെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മേജർ ക്രോപ്സ് ആണ്. Rice, wheat, pulses, food grains, oil seeds, sugar cane, cotton ഇവയൊക്കെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ ആണ്. ഇനി നമ്മൾ ഇതിന്റെ ഓരോന്നിന്റെ പൊസിഷൻസ് നോക്കാൻ പോവുകയാണ്, റാങ്കിങ് നോക്കാൻ പോവുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ്, ലാർജസ്റ്റ് റൈസ് പ്രൊഡ്യൂസർ ആരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഒന്നാം സ്ഥാനം ഇന്ത്യയിലുള്ളത് വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിലാണ് ഒന്നാം സ്ഥാനമുള്ളത്. ഇനിയും ലാർജസ്റ്റ് റൈസ് പ്രൊഡ്യൂസിങ് അടുത്തത് വീറ്റാണ്. രാജ്യത്തെ ഏറ്റവും വലിയ വീറ്റ് പ്രൊഡ്യൂസർ ആരാണ്? അതാരാണ്? That is U P. ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ഉത്തർപ്രദേശാണ്. റൈസ് ഏറ്റവും കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാണ്? ആരാണ്? ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശാണ്. ഇനിയും വീറ്റോ, വീറ്റ് യു പി ആണ്. ഇനിയും ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റൈസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ് ഏതാണെന്ന് ചില പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചിട്ടുള്ളതുകൊണ്ട് മാത്രം ഇട്ടാണ്, അല്ലെങ്കിൽ അത് ചോദിക്കേണ്ട ഇടേണ്ട കാര്യമില്ല. That is A P, ആന്ധ്രാപ്രദേശാണ് south ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി നിർമ്മിക്കുന്നത്. അതിനുശേഷം മാത്രമേ നിലവിൽ തമിഴ്നാടുള്ളൂ. അന്ന് പലർക്കും ഉത്തരം തെറ്റിയിരുന്നു, കാരണം തമിഴ്നാടാണെന്ന് പലരും ചൂസ് ചെയ്തത്. അപ്പൊ ശരിയായ ആൻസർ ആന്ധ്രാപ്രദേശാണ്. അപ്പൊ അതിൽ അപ്ഡേറ്റുകൾ നിലവിൽ മാറി തിരിഞ്ഞും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ചോദ്യം ചോദിക്കുന്ന സമയത്തിന് പ്രശ്നമുണ്ട്. ഇപ്പോഴും നോക്കുമ്പോൾ എ പി തന്നെയാണ്. അന്ന് തെലങ്കാന അതിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിരുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴും സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ എ പി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഈ രീതിയിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഷുഗർ കെയിൻ ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഷുഗർ കെയിൻ ഉൽപ്പാദിപ്പിക്കുന്നത് യു പി ആണ്, ഉത്തർപ്രദേശാണ്. അപ്പോൾ ഓർത്തിരിക്കണം, ഏതിലൊക്കെയാണ് യു പി ഒന്നാമത് നിൽക്കുന്നത്? ഷുഗർ കെയിനിൽ യു പി ഒന്നാമതാണ്. ഇനി വീറ്റിന്റെ കേസ് എടുക്കുമ്പോഴും എന്താണ്? യു പി ഒന്നാമതാണ്. പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന ഉത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബും ഹരിയാനയൊക്കെ ആയിരിക്കും ഈ വീറ്റ് പ്രൊഡ്യൂസിങ്ങിൽ ഒന്നാമത് നിൽക്കുന്നത് എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ പോയി തെറ്റിക്കരുത്, ഓർത്തു വെച്ചേക്കുക. The answer is U P.
ഇനിയും അടുത്ത ഒരു പോയിന്റും യു പിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ളതാണ്. മിൽക്ക് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ലോക ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ത്യയിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വീറ്റ് വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ഷുഗർ കെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശാണ്. അതുപോലെ തന്നെ മിൽക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഉത്തർപ്രദേശാണ്. ഒരു അഞ്ച് ആറ് ഏഴ് കൊല്ലം മുമ്പൊക്കെ ഹരിയാന എന്നായിരുന്നു ഉത്തരം. അത് മാറി ഇപ്പോൾ ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്. ഇനിയും അതുപോലെ തന്നെ മിൽക്കിനൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ടതാണ് മീറ്റ്. ഏറ്റവും കൂടുതൽ നിലവിൽ ഇന്ത്യയിലെ മീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ that is Maharashtra. ധാരാളം മീറ്റ് ഫാമുകളുണ്ട്. അതായത് ഇൻഡസ്ട്രിയലൈസ് ആയിട്ട് തന്നെ മൃഗങ്ങളെ കൊന്ന് ഇറച്ചി കയറ്റുമതി ചെയ്യുന്നൊരു സംവിധാനം മഹാരാഷ്ട്രയിലുണ്ട്. അതുകൊണ്ട് തന്നെ തുവൽ വ്യവസായം വളരെ ശക്തമായിട്ടുള്ളൊരു സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. ഇനിയും ഇന്ത്യയുടെ കോൺടാക്റ്റിൽ ഏറ്റവും കൂടുതൽ എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ that is Andhra Pradesh. ഇതൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ചോദിച്ചത്. എല്ലാം ഒന്നും ഇടുന്നില്ല, എല്ലാ ക്രോപ്പുകളും കേട്ടാൽ നമുക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് സമയബന്ധമായിട്ട് തീർക്കാൻ പറ്റില്ല. ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതാണ് ഹണി, തേൻ. തേൻ തേൻ ഹണി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റേറ്റ് അതേതാണ്? അതും ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിന് ഇപ്പൊ കുറെ പോയിന്റുകൾ വന്നു അല്ലേ? ഏതൊക്കെയാണ്? വീറ്റ് വന്നു, മിൽക്ക് വന്നു, ഷുഗർ കെയിൻ വന്നു, ഇപ്പതാ ഹണി വന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വെച്ചേക്കുക. ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റേറ്റ് ഏതാണ് എന്ന് നമ്മൾ ഓർത്തു വെച്ചേക്കുക. ഇനി നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഇന്ത്യയുടെ റാങ്കാണ് ഓരോരോ സംഗതികൾക്കായിട്ട്. അതിൽ അഗ്രികൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ളതാണ്. റൈസ് റൈസ് എന്ന് പറയുന്ന സാധനം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? ഇന്ത്യയുടെ റാങ്ക് രണ്ടാമത്തെ റാങ്കാണ്. മിൽക്ക് ലോകത്ത് ഒന്നാമതായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളാണ്. വീറ്റ് സെക്കൻഡ് പൊസിഷൻ നമ്മളാണ്. ഫസ്റ്റ് പൊസിഷൻ ആരാണ്? ഫസ്റ്റ് പൊസിഷൻ ചൈനയാണ്. റൈസിലും ഫസ്റ്റ് പൊസിഷൻ ചൈനയ്ക്കാണ്. ഇനി ഷുഗർ, ഷുഗർ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? ഇന്ത്യയാണ്. മില്ലറ്റ്സ്, മില്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുധാന്യങ്ങൾ എന്ന് പറയും മലയാളത്തിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ റാഗി ഇങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങളെയാണ് ചെറുധാന്യങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ മില്ലറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. ഫസ്റ്റ് റാങ്ക് ആണ്. രണ്ടാമത് അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മൾ ആചരിച്ചത് വേൾഡ് മില്ലറ്റ് ഇയർ ആയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് അത് എടുത്ത് ഞാൻ പറഞ്ഞത്. ഇനിയും ഡ്രൈ ഡ്രൈ ബെൻ ഡ്രൈ ബീനും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. ഇനി ഒണിയൻ, അതും ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. ചിക്ക എന്ന് പറയുന്നത് അതും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. തേയില ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാമതാണ്. ഒന്നാം സ്ഥാനം ആരായിരിക്കും? ഒബ്വിയസ്ലി ചൈനയാണ്. അടുത്തത് കാർഡമം, നമ്മുടെ ഏലക്ക, അതിലും ഒന്നാം സ്ഥാനം നമ്മളാണ്. ജിഞ്ചർ നമ്മളാണ്. Then tobacco, ടൊബാക്കോയും രണ്ടാം സ്ഥാനം നമുക്കാണ്. ഒന്നാം സ്ഥാനം ചൈനയ്ക്കല്ല, മറ്റൊരു രാജ്യത്തിനാണ്.
ഇനിയും സെൻസസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫാക്ടുകളാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഓർത്തിരിക്കേണ്ടതാണ്. ഇന്ത്യയുടെ പോപ്പുലേഷൻ, പോപ്പുലേഷനെ കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്നത് ആരാണ്? സെൻസസ് ആണ്. സെൻസസ് വരുന്നത് Ministry of Home, Ministry of ഹോമിന്റെ കീഴിലാണ് സെൻസസ് വരുന്നത്. അപ്പം നമ്മൾ അതിനെപ്പറ്റി നോക്കാൻ പോവുകയാണ്. ഫാക്ട് ഓൺ സെൻസസ്. അതിൽ ആദ്യത്തേത് ഹയസ്റ്റ് പോപ്പുലേഷൻ ഡെൻസിറ്റി. പോപ്പുലേഷൻ അല്ല, പോപ്പുലേഷൻ ഡെൻസിറ്റി. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ധാരാളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Highest density. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഡെൻസിറ്റി ഉള്ള സ്ഥലം ബീഹാറാണ്. ലോവസ്റ്റ് പോപ്പുലേഷൻ ഡെൻസിറ്റി, അതായത് ഈ ഈ പോപ്പുലേഷൻ ഡെൻസിറ്റി ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് അത് അരുണാചൽ പ്രദേശാണ്. കാരണം എന്താണ്? ഇത് ഒരിടത്ത് എല്ലായിടത്തും ആൾക്കാർ ഇങ്ങനെ താമസിക്കുന്നുള്ളതല്ല, ടോട്ടൽ പോപ്പുലേഷനെ മൊത്തം ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്ന ഒരു ഹൈപ്പോത്തറ്റിക്കൽ വാല്യൂ ആണ്. അരുണാചൽ പ്രദേശിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അരുണാചൽ പ്രദേശിൽ എന്താണ്? ധാരാളം മലകളും കുന്നുകളുമാണ്, പിന്നെ ജനസംഖ്യയും കുറവാണ്. അപ്പം ഇതുകൊണ്ട് തന്നെ ഓർത്തിരിക്കുക എന്താണ് ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അരുണാചൽ പ്രദേശാണ്. ഇനിയും ഹയസ്റ്റ് പോപ്പുലേഷൻ മനസ്സിലായല്ലോ, ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനും പോപ്പുലേഷനും. ഇതിൽ നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് പോപ്പുലേഷൻ കൂടിയ സ്റ്റേറ്റ് ഏതാണ്? That is Uttar Pradesh. ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയതാണ്, that is Uttar Pradesh. ഇനിയും ലോവസ്റ്റ് പോപ്പുലേഷൻ, ജനസംഖ്യ ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ് ഏതാണ്? That is Sikkim. അപ്പൊ നമ്മൾ ഓർത്തിരിക്കണം, ഡെൻസിറ്റി ഏറ്റവും കൂടിയത് ഏതാണ്? ഡെൻസിറ്റി ഏറ്റവും കൂടിയത് ബീഹാറാണ്. പോപ്പുലേഷൻ ഏറ്റവും കൂടിയ ഏതാണ്? ഉത്തർപ്രദേശാണ്, അടുത്തടുത്ത് കിടക്കുന്നതാണ്. ഇനി ഡെൻസിറ്റി ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ് ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ഇനിയും പോപ്പുലേഷൻ ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ് ഏതാണ്? സിക്കിമാണ്. മനസ്സിലായല്ലോ? തെറ്റിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. വളരെ കോമൺ ആയിട്ട് എളുപ്പമുള്ള ചോദ്യമാണ്, ചോദിക്കുന്നതുമാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരം മാറ്റി തെറ്റിക്കരുത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ റീഡ് ചെയ്ത് നോക്കണം, അതിനകത്ത് എടുത്തു നോക്കണം, പോപ്പുലേഷൻ ആണോ പോപ്പുലേഷൻ ഡെൻസിറ്റി ആണോ. ഇൻ കേസ് ഡെൻസിറ്റി നമ്മൾ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഡെൻസിറ്റി കാണാതെ പോയാൽ നമ്മുടെ ഉത്തരം തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓപ്ഷനിൽ ഇത് രണ്ടും ഉണ്ടാകും. ശരി, ഇനിയും അടുത്തതാണ് ജെൻഡർ റിലേറ്റഡ് ആയിട്ട് വരുന്നത്, അതായത് ജനസംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹയസ്റ്റ് സെക്സ് റേഷ്യോ. അതായത് പുരുഷന് ആയിരം പുരുഷൻ എത്ര സ്ത്രീകളുണ്ട് എന്ന് പറയുന്നതിനാണ് നമ്മൾ സെക്സ് റേഷ്യോ എന്ന് പറയുന്നത്. അതിൽ ഹയസ്റ്റ് സെക്സ് റേഷ്യോ എവിടെയാണ്? കേരളയിലാണ്. ആയിരം സ്ത്രീകൾക്ക് ആയിരം പുരുഷന്മാർക്ക് ആയിരത്തിൽ കൂടുതൽ സ്ത്രീകൾ കേരളത്തിലുണ്ട്. ഇനിയും state with lowest sex ratio, ഏറ്റവും കുറവ് സെക്സ് റേഷ്യോ എവിടെയാണ്? That is in Haryana. State with the highest literacy rate, അതായത് ഉയർന്ന വിദ്യാഭ്യാസം ഉള്ള അല്ലെങ്കിൽ ലിറ്ററസി റേറ്റ് ഉള്ള സ്റ്റേറ്റ് ഏതാണ്? That is Kerala.
ഇനി ഏറ്റവും കുറവോ അത് ബീഹാറാണ്, ഓർത്തിരിക്കണം. അതായത് സെക്സ് റേഷ്യോ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് കേരളമാണ്, ഏറ്റവും കുറവുള്ളത് ഹരിയാനയാണ്. ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ളത് എവിടെയാണ്? കേരളയാണ്. ഏറ്റവും കുറവുള്ളത് എവിടെയാണ്? That is Bihar. ഇത്രയും കാര്യങ്ങൾ എന്താണ് ബൈഹാർട്ട് ചെയ്ത് പോവുക, എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടന്റ് ആണ്. ഇനി അടുത്തത് ചോദിക്കാനുള്ള ഫാക്ട് ആൻഡ് ഫിഗറിൽ തന്നെ വരുന്നതാണ് ലിറ്ററസി റേറ്റ്. എന്താണ് ലിറ്ററസി റേറ്റ്? ഏതെങ്കിലും നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു ഭാഷ വായിക്കുവാനും എഴുതുവാനുമുള്ള അറിവിനെ വിളിക്കുന്ന പേരാണ് ലിറ്ററസി റേറ്റ്. അവനവന്റെ പേരായാലും മതി, മനസ്സിലായില്ലേ? ഇത് വായിക്കാനും എഴുതുവാനുമുള്ള ഒരു കഴിവിനെ വിളിക്കുന്ന പേരാണ് ലിറ്ററസി റേറ്റ്. ഇനിയും ഇന്ത്യയിലെ ലിറ്ററസി റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ ഓവറോൾ ലിറ്ററസി എഴുപത്തിനാല് ശതമാനമാണ്. നൂറ് പേരെ എടുത്താൽ അതിൽ എഴുപത്തിനാല് പേർക്കും എന്തറിയാം? എഴുതാനും വായിക്കാനും അറിയാം. ബാക്കിയുള്ളവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. ഒരു ഭാഷയും എഴുതാനും വായിക്കാനും അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇനിയും അതിൽ ആണുങ്ങൾ അല്ലെങ്കിൽ മെയിൽസിൽ എത്ര പേർക്കാണ് അതുള്ളത്? മെയിൽസിൽ എൺപത്തിരണ്ട് ശതമാനം പേർക്കും എഴുതാനും വായിക്കാനും അറിയാം. അത് മെയിൽസ് കൂടുതൽ ബുദ്ധിമാന്മാരായതുകൊണ്ടല്ല, ആ പല ഇന്ത്യയിൽ പലയിടത്തും എന്ത് ചെയ്യും, പെൺകുട്ടികളെ പഠിക്കാൻ അനുവദിക്കില്ല. അതിന് പല കാരണങ്ങളുണ്ട്. മതം ഒരു കാരണമാണ്, ജാതി ഒരു കാരണമാണ്, സൊസൈറ്റി ഒരു കാരണമാണ്. അങ്ങനെയുള്ള പല ഘടകങ്ങൾ കൊണ്ട് പെൺകുട്ടികളെ പഠിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളുടെ ലിറ്ററസി റേറ്റ് എപ്പോഴും എന്തായിരിക്കും? കുറഞ്ഞു നിൽക്കും. ഇന്ത്യയിലെ ലിറ്ററസി റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടേത് അറുപത്തിയഞ്ച് ശതമാനമാണ്, അറുപത്തി അഞ്ച് പോയിന്റ് നാല് ആറ് ശതമാനമാണ്. ഓർത്ത് വെക്കണം, ഈ നമ്പറുകളൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ നമ്പറുകളൊക്കെ എന്താണ് ഓർത്ത് വെക്കുക. അപ്പം ഇതാണ് സെൻസസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഫാക്ട് ആൻഡ് ഫിഗേഴ്സ്. നമ്മൾ അടുത്തത് പ്രധാനപ്പെട്ട രണ്ട് ഡിപ്പാർട്ട്മെന്റുകളൂടെ കാണാൻ പോവുകയാണ്. അതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് ഈ പറഞ്ഞതും ഇത് കൂടാതെ കുറേ ഫാക്ടേഴ്സും ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇത് തള്ളി നിറച്ച് നിങ്ങൾക്ക് തരുന്നത് ഒരു ശരിയായ രീതി അല്ലാത്തതുകൊണ്ട് ഘട്ടം ഘട്ടമായി തരുന്നതായിരിക്കും. ഓർത്തിരിക്കേണ്ടതാണ് മിനിസ്ട്രി ഓഫ് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ബഡ്ജറ്റുകളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും ആറ് ഡിപ്പാർട്ട്മെന്റുകളാണ്. ആ ഡിപ്പാർട്ട്മെന്റുകൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഓർത്തിരുന്നാൽ മതി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നീട് വരുന്ന ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിൽ ആദ്യത്തേതാണ് Department of Economic Affairs. The next is Department of Expenditure. The another is Department of Financial Services. The another one is Department of Investment and Public Asset Management. The another one is Department of Public Enterprises and Department of Revenue. ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അതായത് മിനിസ്ട്രി ഓഫ് ഫിനാൻസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത്രയും കാര്യങ്ങൾ ചേരുന്നതാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറ് ഡിപ്പാർട്ട്മെന്റുകളുടെ ഹെഡായിട്ട് വരുന്നൊരു ഒരു മന്ത്രിയാണ്. ഇതിന് താഴെ എന്തുണ്ടാവും? ഇതിനെ ഹെഡ് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് സെക്രട്ടറിമാരൊക്കെ ഉണ്ടാവും. I E S Indian Economic Service കിട്ടിയവരൊക്കെ ഉണ്ടാവും. അവരൊക്കെയാണ് ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇതിന്റെ ഒരു അഗ്രഗേറ്റ് ഫോമാണ് രാജ്യത്ത് ഡെവലപ്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പോളിസി ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത്. അടുത്തത് ആർ ബി ഐ ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ പണനയം അല്ലെങ്കിൽ മോണിറ്ററി പോളിസി ഫോർമുലേറ്റ് ചെയ്യുന്ന ഏജൻസിയാണ് ആർ ബി ഐ. ഇതാണ് ആർ ബി ഐയുടെ എംബ്ലം. അടുത്തത് ആർ ബി ഐയുമായിട്ട് ബന്ധമുള്ള ഔട്ടർ ലൈൻ മാത്രമാണ്. ആർ ബി ഐ ഒരു വലിയ ടോപ്പിക്കാണ്, ഒരു ഫുൾ ക്ലാസ് വേണ്ടി വരും ആർ ബി ഐയെ പറ്റിയും ഫിനാൻഷ്യൽ മന്ത്രാലയത്തെ പറ്റിയും ബഡ്ജറ്റിനെ പറ്റിയൊക്കെ പറയാം. ഇത് ജസ്റ്റ് ആർ ബി ഐ മാത്രം പറഞ്ഞു തരികയാണ്. എന്താണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക, വിട്ടേക്കുക കാര്യങ്ങളും ഫാക്ട് ആൻഡ് ഫിഗേഴ്സ്. ആദ്യമായിട്ട് ഹെഡ് ക്വാർട്ടേഴ്സ്, ആർ ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയാണ്. ആർ ബി ഐയുടെ ഹെഡ് എന്ന് പറഞ്ഞാൽ ആർ ബി ഐ ഗവർണറാണ്. നിലവിലെ ആർ ബി ഐ ഗവർണർ എന്ന് പറഞ്ഞാൽ ശക്തികാന്ത ദാസാണ്. ശക്തികാന്ത ദാസാണ്. ഇതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ create monetary policy. Monetary policy എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ബാങ്കുകളെയും ധനകാര്യ സ്ഥാപനങ്ങളെയും റെഗുലേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇനിയും റെഗുലേറ്റ്, ഇവരുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ regulate banking and N B F C institution. അതായത് മുഴുവൻ പണപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെയും കൺട്രോൾ ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതും ഈ പറയുന്ന ആർ ബി ഐ ആണ്. ആർ ബി ഐ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യൽ മന്ത്രാലയത്തിന്റെ കീഴിൽ, ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് വരുന്നത്. പക്ഷേ ഇവർക്ക് ധാരാളം സ്വാതന്ത്ര്യങ്ങളുണ്ട്, കാരണം ഇവരൊരു എക്സ്പെർട്ട് ബോഡി ആയതുകൊണ്ട്. ഇതെന്താണ് എസ്റ്റാബ്ലിഷ് ആയത്? First April nineteen thirty five in Kolkata. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഫോം ചെയ്തതാണ്. അന്ന് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൊൽക്കത്തയിലായിരുന്നു. ചോദിച്ചിട്ടുള്ളതാണ്, ഓർത്തിരിക്കണം. ആർ ബി ഐ ഫോം ചെയ്യുമ്പോൾ അതിന്റെ ക്യാപിറ്റൽ കൊൽക്കത്തയായിരുന്നു. മുപ്പത്തഞ്ചിലാണ് ഫോം ചെയ്യുന്നത്. ഏപ്രിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് അന്ന് സ്ഥാപിച്ചത് കൊൽക്കത്തയിലായിരുന്നു. ഇനിയും ഇതിന്റെ ഫസ്റ്റ് ഗവർണർ ആരായിരുന്നു? സർ ഓബ്രോണിംഗ് സ്മിത്ത് എന്നാണ്. ഓസ്ബോണിംഗ് സ്മിത്ത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏറെക്കുറെ ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. ഈ കാര്യങ്ങളെല്ലാം ഫാക്റ്റാണ്, ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക, പോയിന്റ് not ചെയ്യുക, അതിനുശേഷം എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. നിരവധി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ചോദിച്ച കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ ഒത്തിരി ഫാക്റ്റുകളുണ്ട്, അതൊന്നും ഞാൻ തള്ളി നിറച്ചിട്ടില്ല. വരും ക്ലാസ്സുകളിൽ ഇതുപോലെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ നിറച്ചുകൊണ്ട് ബാക്കി കണ്ടന്റുകൾ തരുന്നതായിരിക്കും. ഇനി നേരത്തെ എടുത്ത വീഡിയോകളുടെ ബാക്കി ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതും നിങ്ങൾ മുടങ്ങാതെ കാണുക. ഓക്കെ, നമുക്ക് കാണാം. Good bye.